എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നല്ല സൂപ്പർ പാലാടുകളും കുട്ടികളും ഉണ്ട്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇപ്പം നിലവിൽ അഞ്ച് ലി അഞ്ച് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. അഞ്ച് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. മുമ്പ് കൂടുതൽ പാല് കിട്ടിയിരുന്നു. ഇപ്പോൾ പാല് കുറഞ്ഞു വരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം വീതം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടിയും ഒരു ഡബ്ബ ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. ടു ലൈനേജ് കുഞ്ഞുങ്ങളാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലുപ്പമുള്ള അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പെണ്ണാട്ടുകുട്ടികളാണ്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം രണ്ടും കൂടി അറുപത്തി ഒൻപത് കിലോ വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അറുന്നൂറ് രൂപ. ഇരുപത്തി ആറായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല വലുപ്പമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിനീട്ടം നല്ല ഇടനീട്ടമെല്ലാമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചാലും പാല് കറന്നെടുക്കാൻ പറ്റുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ വലിയ പഞ്ചാബി ബീറ്റൽ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഏഴായിരം രൂപ. രണ്ട് മുട്ടനാടുകൾക്ക് ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒൻപതിനായിരം രൂപ. നാല് മാസം പ്രായമുള്ള രണ്ട് കുട്ടികൾക്ക് ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാണ് അമ്മയാട്, ഇത് കുട്ടിയാണ്. അഞ്ച് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടി. അമ്മയും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം പഞ്ചി പീസെല്ലാമുള്ള സൂപ്പർ ആടും കുട്ടിയുമാണ്. അമ്മയാടിനെ വീണ്ടും രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ആടിന് കുറച്ച് പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു പർപ്പസാരി ക്രോസ് അമ്മയാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കുടിച്ചതിന് ശേഷം പാല് കറക്കാൻ പറ്റുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പർപ്പസാരി അമ്മയാടിൻ്റെയും അതിൻ്റെ ഒന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതിൽ കാണുന്ന ഹൈബ്രിഡ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. കടിഞ്ഞൂലാണ്. ഇളങ്കറവേല് കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഏകദേശം ഇരുപത്തിയേഴ് ലിറ്റർ വരെ പാല് കിട്ടിയിട്ടുണ്ട്. ഉൾമടി പശുവാണ്. ഭയങ്കര മടി കാണിക്കുന്നാലും ഉൾമടിയാണ് പശു. കറക്കാൻ നേരത്തെ മടി കാണിക്കത്തുള്ളൂ. കറന്ന് കഴിഞ്ഞാൽ മടി പൂർണ്ണമായിട്ട് വറ്റുന്ന ടൈപ്പാണ്. ബ്രീഡിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. പശുവിനെ കാണുമ്പോൾ അറിയാം, അറിയാമെന്നുള്ളവർക്ക് അതിൻ്റെ ബ്രീഡ് ക്വാളിറ്റി. ഇപ്പം നിലവിൽ പതിനഞ്ച് ലിറ്ററോളം പാലുണ്ട്. ഇൻസെമിനേഷൻ ചെയ്തിട്ട് ഒരു മാസം ആകുന്നു. ചെന ഉണ്ടെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് വെച്ച് ചെന പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പാലല്പം കുറഞ്ഞു. അതുകൊണ്ട് അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ചെറിയ പശുവല്ല, ഹെവി സൈസ് പശുവാണ്.
ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒൻപതിനായിരം രൂപ. അറുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്താണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഏകദേശം നൂറ്റി അറുപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു.
ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപ. നാൽപ്പത്തി എട്ടായിരം രൂപ. ഈ പോത്തിൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. രണ്ടര മാസം കൺഫേം ചെനയുണ്ടെന്ന് പാർട്ടി പറയുന്ന ഒരാടും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. ആട് കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ആടിൻ്റെയും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. ഒരാടും രണ്ട് പെണ്ണാട്ടും കുട്ടികളും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു രാജപാളയം മെയിൽ ഡോഗ് വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായമുള്ള ഒരു മെയിലാണ്. എല്ലാവിധ വാക്സിനേഷനുകളും കൊടുത്തിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ഡോഗിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മങ്കര. ഈ ഡോഗിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. എഴുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഈ വീഡിയോയിൽ കാണുന്നത് ഒരു കരോളി ക്രോസ് മുട്ടനാടാണ്. പിന്നെ ഇതുകൂടാതെ ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് മുട്ടനാടുമുണ്ട്. ഇതാ ഇതാണ് ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് മുട്ടനാട്. ക്രോസിങ്ങിനും അനുയോജ്യമാണ്. ഈ രണ്ട് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. രണ്ട് മുട്ടനാടുകൾക്ക് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് പോത്തുകളും രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പോത്തുകളാണ്. മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഏകദേശം ഇരുന്നൂറ്റി അറുപത് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാവുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ രണ്ട് പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി തൊണ്ണൂറ്റൊന്നായിരം രൂപ. രണ്ട് പോത്തുകൾക്ക് തൊണ്ണൂറ്റി ഒന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി എട്ടായിരം രൂപ. എഴുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. രണ്ട് ഹൈ ക്വാളിറ്റി കോക്ടൈൽ വിൽപ്പനക്ക്. ഡി എൻ എ ഇല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. രണ്ടെണ്ണത്തിന് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പശുക്കിടാവ് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. പതിമൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിരോഹി ക്രോസ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള നല്ല വലിപ്പമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചാലും പാല് കറന്നെടുക്കാൻ പറ്റുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി ക്രോസ് പാലാടിൻ്റെയും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപ. ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നാല് മാസം പ്രായമുള്ള ഒരു ഷേറാ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. നാല് മാസം പ്രായമുള്ള ഒരു ഷേറാ ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിക്ക് എട്ടായിരം എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ രണ്ടാം പ്രസവത്തിലെ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി തൊള്ളായിരം രൂപ. പതിനാറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രിയ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഫുൾ കവറേജ് വീഡിയോ വേണമെന്ന് കാണണമെങ്കിൽ നമ്മുടെ ഷോർട്ട് വീഡിയോ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് ശ്രമിക്കണേ. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.